Hi, hello. L P S C U P S A SAJJAM twenty twenty seven presented by Teachers Tutor Academy. അപ്പം നമ്മൾ ഇപ്പൊ കേരള നവോത്ഥാനം ആണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനെ കുറിച്ചിട്ടാണ് നോക്കിയത്. അപ്പം ഇന്ന് കേരള ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നവോത്ഥാനത്തിൽ അടുത്തൊരു നവോത്ഥാന നായകനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ഈ ക്ലാസ്സിൽ അയ്യങ്കാളിയെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി അയ്യങ്കാളിയുടെ അടിസ്ഥാന വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. അയ്യങ്കാളിയുടെ ജനനം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനാണ്. ജന്മസ്ഥലം വെങ്ങാനൂർ, തിരുവനന്തപുരം. അപ്പം തിരുവനന്തപുരം ജില്ലയിലെ വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി എട്ടിനായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. ഇദ്ദേഹത്തിന്റെ പിതാവ് അയ്യനും മാതാവ് മാലയുമാണ്. പത്നി ചെല്ലമ്മയുമാണ്. ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമം കാളി. അപ്പം ഇത് നമുക്ക് ഈസി ആയിട്ട് ഓർത്തു വെക്കാം. അയ്യങ്കാളി എന്നുള്ളതിൽ നിന്ന് കാളിയാണ് ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമം. ഇദ്ദേഹത്തിന്റെ ജന്മഗ്രഹം പ്ലാവത്തറ വീടാണ്. പ്ലാവത്തറ വീട്ടിലാണ് ഇദ്ദേഹം ജനിച്ചത്. സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചിത്രകൂടം, വെങ്ങാനൂർ. ഇവിടെയാണ് ഇദ്ദേഹത്തിന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. ഇദ്ദേഹത്തിന്റെ മരണം നടന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒന്ന് ജൂൺ പതിനെട്ടിനാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അയ്യങ്കാളിയുമായിട്ട് റിലേറ്റ് ചെയ്ത് അടിസ്ഥാന വിവരങ്ങളായിട്ട് പഠിച്ചു വെക്കേണ്ടത്. പിന്നെ നമുക്ക് എല്ലാ നവോത്ഥാന നായകന്മാരെ പോലെയും ഇദ്ദേഹത്തിനും നിരവധി വിശേഷണങ്ങളുള്ള വ്യക്തിയാണ്. അപ്പൊ ആ വിശേഷങ്ങള വിശേഷണങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ആധുനിക ദളിതരുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നത് അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. അപ്പം അയ്യങ്കാളിയുടെ രണ്ട് ആ വിശേഷണങ്ങളാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. ആളിക്കത്തിയ തീപ്പൊരി എന്നും ആധുനിക ദളിതരുടെ പിതാവെന്നും അറിയപ്പെടുന്നു. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി വിശേഷിക്ക വിശേഷിപ്പിക്കപ്പെടുന്നു. അപ്പം ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളികളുടെ നേതാവായി വിശേഷിപ്പിക്കപ്പെടുന്നതും അയ്യൻകാളിയാണ്. അതുപോലെ തന്നെ പുലയരാജ, പുലയരുടെ രാജാവ് എന്നറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. പുലയരാജ, പുലയരുടെ രാജാവ് എന്നറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. ഇനി പുലയരുടെ രാജാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജിയാണെന്ന് ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ഇന്ത്യയുടെ മഹാനായ പുത്രൻ, ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. അതിങ്ങനെ വിശേഷിപ്പിച്ചത് ഇന്ദിരാഗാന്ധിയാണ്. അപ്പം ഗാന്ധിജി പുലയരുടെ രാജാവെന്ന് വിശേഷിപ്പിച്ചപ്പോൾ ഇന്ദിരാഗാന്ധി ഇന്ത്യയുടെ മഹാനായ പുത്രൻ എന്നാണ് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത്. ഇനി അടുത്തൊരു വിശേഷണം ഇന്ത്യയുടെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ, ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് വിശേഷിപ്പിക്കുന്നതും നമ്മളുടെ അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ അങ്ങനെ ഒരു വിശേഷണം നൽകിയത് അല്ലെങ്കിൽ ആ ഒരു അഭിപ്രായം മുന്നോട്ട് വെച്ചത് ഇ കെ നയനാരാണ്. അപ്പം ഇ കെ നയനാരും ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. അപ്പം ഇദ്ദേഹമാണ് ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അയ്യൻകാളിയെ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവെന്ന് വിശേഷിപ്പിച്ചത് പി സനൽ മോഹനനാണ്. അദ്ദേഹം ഒരു ചിത്രകാരനായിരുന്നു. അപ്പൊ ചിത്രകാരനായിരുന്ന ചിത്രകാരനായിരുന്ന പി സനൽ മോഹനാണ് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവെന്ന് അയ്യൻകാളിയെ വിശേഷിപ്പിച്ചത്. അതുപോലെ തന്നെ കേരള സ്പാർട്ടക്സ് എന്ന് അറിയപ്പെടുന്നതും അയ്യങ്കാളിയാണ്. അപ്പം നിരവധി വിശേഷണങ്ങളുള്ള ഒരു വ്യക്തിയാണ് അയ്യങ്കാളി. അപ്പം എല്ലാ വിശേഷണങ്ങളും വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാം പ്രത്യേകമായിട്ട് പഠിക്കണം. ഈ സ്ലൈഡിന് വേണ്ടത്ര പ്രാധാന്യം നൽകി വേണം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് സമരങ്ങളും അയ്യങ്കാളി. അപ്പൊ അയ്യങ്കാളി നടത്തിയ സമരങ്ങളും കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മേഖലയാണ്. അപ്പൊ നമുക്ക് അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വർഷം ഉൾപ്പെടെ പഠിച്ചു വെക്കണം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി സമരം നടത്തി. അപ്പം വില്ലുവണ്ടി സമരം നടത്തിയത് അയ്യങ്കാളിയാണ്. അത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണെന്നും ഓർത്തു വെക്കുക. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ. അപ്പൊ ചാലിയത്തെരുവ് ലഹള, അപ്പൊ വില്ലുവണ്ടിയൊക്കെ നമ്മൾ കുറച്ചുകൂടെ ഫെമിലിയർ ആയിരിക്കും. അതുപോലെ തന്നെയുള്ള ഒരെണ്ണമാണ് ചാലിയത്തെരുവ് ലഹളയും അയ്യൻകാളി നടത്തിയതാണ്. അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ നെടുമങ്ങാട് ചന്ത കലാപം നേതൃത്വം നൽകിയത് അയ്യൻകാളിയാണ്. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലെ കല്ലുമാല സമരത്തിന്റെ നേതാവും അയ്യൻകാളിയാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായ സമരങ്ങളായിട്ട് പറയുന്നത്. വില്ലുവണ്ടി സമരം, ചാലിയത്തെരുവ് സമരം, നെടുമങ്ങാട് ചന്ത കലാപം, കല്ലുമാല സമരം. അപ്പം ഇനി ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് വിശദമായിട്ട് പഠിക്കാൻ വേണ്ടി പോവാണ്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ സമരങ്ങളെല്ലാം ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ നമുക്കിതിൽ വില്ലുവണ്ടി സമരം ഒന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. വില്ലുവണ്ടി സമരം പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ് വില്ലുവണ്ടി സമരം. അപ്പം വില്ലുവണ്ടി സമരം ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലാണ് നടന്നത്. അത് പൊതുവഴിയിലൂടെ താഴ്ന്ന ജാതിക്കാർ ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി അയ്യങ്കാളി നടത്തിയ സമരമാണ്. അത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് വില്ലുവണ്ടി സമരം നടത്തിയത്. വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു ആ ഒരു സമരം നടത്തിയത്. ഇനി നമുക്ക് ഈ അയ്യങ്കാളിയുടെ ചില പ്രധാന പരിഷ്കാരങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം.
തിരുവിതാംകൂറിൽ കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചു. അപ്പം തിരുവിതാംകൂറിലെ ആ, നമ്മളുടെ ആ, കർഷക തൊഴിലാളികളുടെ ആദ്യ പണിമുടക്ക് സമരം നയിച്ചത് അയ്യൻകാളിയാണ്. അതുപോലെ തന്നെ അധസ്ഥിതരുടെ ഉന്നമനത്തിനും താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തുകൾ തുറന്നു കൊടു കിട്ടുന്നതിനും സ്കൂൾ പ്രവേശനം നൽകുക തുടങ്ങിയവയ്ക്ക് വേണ്ടി നിലകൊണ്ട നവോത്ഥാന നായകനാണ്. പിന്നെ പിന്നോക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അത് വെങ്ങാനൂരാണ്. അപ്പം ഈ കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് ആ നമ്മുടെ അയ്യങ്കാളിയാണെന്നും അതുപോലെ തന്നെ അത് വെങ്ങാനൂര് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണെന്നും ഓർത്തു വെക്കുക. ഞങ്ങളുടെ കുട്ടികൾക്ക് പഠിക്കാൻ സൗകര്യം നൽകിയില്ലെങ്കിൽ കാണ കാണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചു. ഈ പ്രഖ്യാപനം നടത്തിയ വ്യക്തിയും അയ്യങ്കാളിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ കണ്ണായ പാഠങ്ങളിലെല്ലാം മുട്ടിപ്പല്ല് മുട്ടിപ്പുല്ല് കുരിപ്പിക്കും എന്ന് പ്രഖ്യാപിച്ചത് അയ്യങ്കാളിയാണെന്ന് ഓർത്തു വെക്കുക. അപ്പം ഇതാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന പരിഷ്കാരങ്ങളായിട്ട് പറയുന്നത്. ഇനി ഇദ്ദേഹത്തിന്റെ ഒരു ഫേമസ് ആയ ഒരു പ്രസ്ഥാനമുണ്ട്, അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. സാധുജന പരിഹാര പരിപാലന സംഘം. ഇപ്പൊ സാധുജന പരിപാലന സംഘം സ്ഥാപകൻ അയ്യൻകാളിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ. അത് വർഷം സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴും ആണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അയ്യൻകാളി സ്ഥാപിച്ച പ്രസ്ഥാനമാണ് സാധുജന പരിപാലന സംഘം. സമൂഹത്തിലെ അനാചാരങ്ങളും അസ് അസമത്വങ്ങളും ഇല്ലാതാക്കുന്നതിനു വേണ്ടി അയ്യൻകാളി ആരംഭിച്ച പ്രസ്ഥാനമാണ് ഈ സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം രൂപീകരിക്കുന്നതിന് രൂപീകരിക്കുന്നതിന് അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന എസ് എൻ ഡി പി ആണ്. അപ്പം ഈ എസ് എൻ ഡി പിയുടെ മാതൃകയിലാണ് ഈ സാധുജന പരിപാലന സംഘം ആരംഭിച്ചത്. അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുനിരത്തിലൂടെ യാത്രാ സ്വാതന്ത്ര്യം, സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി വർധന അനുവദിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച സാമൂഹിക പ്രസ്ഥാനമാണ്. അപ്പം ഈ ഒരു പ്രസ്ഥാനം സാധുജന പരിപാലന സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനം ആരംഭിച്ചപ്പോൾ ഉള്ള അതിന്റെ ലക്ഷ്യങ്ങളാണ് ഈ പറയുന്നത്. പിന്നെ സാധുജന പരിപാലന സംഘത്തിന്റെ പേര് പുലയ മഹാസഭ എന്നാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ്. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് സാധുജന പരിപാലന സംഘം പുലയ മഹാസഭ എന്നാക്കി മാറ്റിയത്. ഇനി സാധുജന പരിപാലിനി. അപ്പൊ സാധുജന പരി പരിപാലന സംഘത്തിന്റെ മുഖപത്രമാണ് സാധുജന പരിപാലിനി. അപ്പൊ സാധുജന പരിപാലിനി ഇതിന്റെ മുഖപത്രമാണെന്ന് ഓർത്തു വെക്കുക. ഇത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സാധുജന പരിപാലിനി ആരംഭിച്ചു. ഇനി ഇതിന്റെ മുഖ്യ പത്രാധിപൻ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ്. അപ്പൊ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പനാണ് ഇതിന്റെ മുഖ്യ പത്രാധിപർ ആയിരുന്നത്. ഇന്ത്യയിലെ ആദ്യ ദളിത് പത്രം ഓർത്തു വെക്കുക, ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രവും ഈ പറയുന്ന സാധുജന പരിപാലിനി ആയിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ അറിയപ്പെടുന്ന പത്രം സാധുജന പരിപാലിനി ആയിരുന്നു. പ്രസിദ്ധീകരണം ആരംഭിച്ച സ്ഥലം സുദർശന പ്ലസ് പ്രസ് ചങ്ങനാശ്ശേരി. അപ്പം ചങ്ങനാശ്ശേരിയിലാണ്. അപ്പം ഈ സംഘടനകളും എല്ലാം രൂപീകരിച്ച സ്ഥലങ്ങളെല്ലാം ഇവിടേക്കാണെങ്കിലും ഇതിന്റെ പ്രസ് ചങ്ങനാശ്ശേരിയിലാണെന്നും ഓർത്തു വെക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് ശ്രീമൂലം പ്രജാസഭയും അയ്യങ്കാളിയുമായിട്ടുള്ള ബന്ധമാണ്. അപ്പം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ എസ് സി വിഭാഗത്തിൽപ്പെട്ട, അപ്പം അതാണ് ഇതിനകത്തെ പോയിന്റ്, ആദ്യ എസ് സി വിഭാഗത്തിൽപ്പെട്ട ആള് നമ്മളുടെ അയ്യങ്കാളിയാണ്. അതുപോലെ തന്നെ ശ്രീ അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ചിനാണ്. അപ്പം ആദ്യ എസ് സി വിഭാഗപ്പെട്ട ശ്രീമൂലം പ്രജാസഭയിലെ അംഗം അയ്യങ്കാളിയാണ്. ഇങ്ങനെ ആ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ അഞ്ചിനാണ്. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം അംഗമായിരുന്ന കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താവ്, അങ്ങനെ ഒരു റെക്കോർഡും ഇദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അപ്പൊ തുടർച്ചയായി ഇരുപത്തെട്ട് വർഷം ശ്രീമൂലം പ്രജാസഭയിൽ ഇദ്ദേഹം അംഗമായിരുന്നു. അടുത്തത് തൊണ്ണൂറാം ആണ്ട് ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. തിരുവനന്തപുരം ഊരൂട്ടമ്പലം ഗ്രാമത്തിൽ അയ്യങ്കാളി പഞ്ചമി എന്ന ദളിത് പെൺകുട്ടിയെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുവന്നപ്പോൾ സവർണ ജാതിക്കാർ സ്കൂളിന് തീ ഇട്ട് നശിപ്പിച്ചതിനെ തുടർന്നുണ്ടായ പ്രക്ഷോഭമാണ് തൊണ്ണൂറാം ആണ്ട് ലഹള. പുലയ ലഹള, ഊരൂട്ടമ്പലം ലഹള എന്നെല്ലാം അറിയപ്പെടുന്നതും ഈ പറയുന്ന തൊണ്ണൂറാം ആണ്ട് ലഹളയാണ്. അപ്പം ഇതും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പം ഇതും ഓർത്തു വെക്കുക. തൊണ്ണൂറാം ആണ്ട് ലഹള ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് അയ്യൻകാളി. അപ്പൊ പഞ്ചമി എന്ന ദളിത് യുവതിയെ സ്കൂളിൽ ചേർക്കാൻ ഉണ്ടായപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെ തുടർന്നാണ് ഇതുണ്ടായത്. ഇനി അടുത്തത് നമ്മൾ കല്ലുമാല സമരമാണ് നോക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞായിരുന്നല്ലോ ഇദ്ദേഹത്തിന്റെ ആ പ്രശസ്തമായ സമരങ്ങളിൽ ഒന്നായിരുന്നു കല്ലുമാല സമരം എന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അതെന്താണെന്ന് നോക്കാൻ പോവാണ്. ആ പിന്നോക്ക ജാതിയിൽപ്പെട്ടവർക്ക് വസ്ത്ര ആഭരണ ആഭരണ ധാരണത്തിനായി സംഘടിപ്പിച്ച പ്രക്ഷോഭം. അപ്പം അവർക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വസ്ത്രം ധരിക്കാനോ ആഭരണം ധരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യം അന്ന് ഇല്ലായിരുന്നു. അപ്പൊ അതിനെതിരെ അയ്യങ്കാളി നേതൃത്വം നൽകിയ ഒരു സമരമാണ് ഇത്. പെരിനാടാണ് നടന്നത്, കൊല്ലം ജില്ലയിലെ പെരിനാട് നടന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് പെരിനാട്ട് ലഹള എന്നും അറിയപ്പെട്ടു. അപ്പൊ പെരിനാട്ട് ലഹള എന്നറിയപ്പെടുന്നതും കല്ലുമാല സമരം എന്നറിയപ്പെടുന്നതും എല്ലാം ഒരേ കാര്യമാണെന്നും ഓർത്തു വെക്കുക. ഓക്കെ, അപ്പൊ നമുക്കിനി നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോകാം. മറ്റു വസ്തുതകൾ, അതായത് അയ്യങ്കാളിയുമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുള്ള മറ്റു കാര്യങ്ങളാണ്. അയ്യൻകാളിയെ ഗാന്ധിജി സന്ദർശിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ അയ്യങ്കാളിയും ഗാന്ധിജിയും തമ്മിൽ മീറ്റ് ചെയ്തു. അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ പ്രതിമ തിരുവനന്തപുരത്ത് അനാച്ഛാദനം ചെയ്ത വ്യക്തി അല്ലെങ്കിൽ അതാരാണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയാണ്. അതിന്റെ ശില്പി ഇസ്രാ ഡേവിഡ് ആണ്. പിന്നെ ഇന്ത്യൻ തപാൽ വകുപ്പ് അയ്യൻകാളി അനുസ്മരിച്ച സ്റ്റാമ്പ് പുറത്തിറക്കിയത് ആയിരത്തി തൊ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിനാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് രണ്ടായിരത്തി പത്തിലാണ്. കേരള പട്ടികജാതി വികസന വകുപ്പിന്റെ ആസ്ഥാനം അയ്യങ്കാളി ഭവൻ തിരുവനന്തപുരം. അപ്പം ആ ഒരു ഇതിന്റെ ആസ്ഥാനത്തിന്റെ പേരാണ് അയ്യങ്കാളി ഭവൻ എന്നുള്ളത്. കേരള പട്ടികജാതി പട്ടിക വികസന കോർപ്പറേഷന്റെ ആസ്ഥാനം തൃശൂർ. അയ്യൻകാളി ചേർന്ന് ആരംഭിച്ച സർവകലാശാല, അല്ല, അയ്യങ്കാളി ചെയർ ആരംഭിച്ച സർവകലാശാല കേന്ദ്ര സർവകലാശാല കാസർഗോഡ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരള സർക്കാർ അയ്യങ്കാളിയുടെ പേര് നാമകരണം ചെയ്ത തിരുവനന്തപുരത്തെ ഹാൾ വി ജെ ടി hall. അപ്പം അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അയ്യങ്കാളിയുമായിട്ട് ജസ്റ്റ് ഓർത്തു വെക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പം ഇതെല്ലാം നമ്മൾ റിപ്പീറ്റ് ചെയ്ത് വായിച്ച് എഴുതി കൃത്യമായിട്ട് പഠിച്ച് മനസ്സിലാക്കി വെക്കുക. പിന്നെ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റങ്ങളോ കാര്യങ്ങളോ ഒക്കെ നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ പറയുന്ന രീതിയിൽ തന്നെ പറഞ്ഞാൽ മതിയോ, അതോ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യം, ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമുണ്ടോ, അതോ ഇതുപോലെയൊക്കെ തന്നെ പോയാൽ മതിയോ എന്നുള്ളത് ഈ കാണുന്നവരൊന്ന് താഴെ ഒന്ന് പറയണം. സ്പീഡ് കൂടുതലുണ്ടോ, അങ്ങനെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിലും നിങ്ങൾ കമന്റ് ആയിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് മനസ്സിലാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിച്ച് എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. Thank you for watching.